ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സാമൂഹ്യ സേവന പരിപാടികളുമായി എൻ.സി.സി. ദിനത്തിന് തൃശൂർ അമർ ജവാൻ സ്മൃതി മണ്ഡപത്തിൽ തുടക്കമായി.
ധീരജവാന്മാരുടെ സ്മരണ നെഞ്ചേറ്റിക്കൊണ്ട് 24 കേരള ബറ്റാലിയന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ അയ്യന്തോൾ അമർജവാൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം 24 കേരള Battalion Officer Commanding Lieutenant Colonel M T. Brijesh Amar Jawan മണ്ഡപത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് നിർവഹിച്ചു. 1 Kerala R&B Commanding Officer Colonel Thomas M Thomas മുഖ്യാതിഥിയായി. Associated NCC Officer Major P J. Staiju അധ്യക്ഷനായി. ക്യാപ്റ്റൻ ശരത് ചന്ദ്രൻ, സുബേദാർ മേജർ ബിജോയ് റായ്, രാജൻ എന്നിവർ സംസാരിച്ചു. ഓഫീസർമാരും പട്ടാളക്കാരും എൻ.സി.സി. കേഡറ്റുകളും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വരും ദിവസങ്ങളിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി രക്തദാന ക്യാമ്പുകൾ, അഗതി മന്ദിര സന്ദർശനങ്ങൾ, ഓട്ടിസം ബാധിച്ച കുട്ടികളോടൊപ്പമുള്ള കലാപരിപാടികൾ, പുഴകളും ബീച്ചുകളും വൃത്തിയാക്കൽ, സൈക്കിൾ റാലി തുടങ്ങി വിവിധ പരിപാടികൾ എൻ.സി.സി. 24 കേരള ബറ്റാലിയന് കീഴിലുള്ള കോളേജുകളുടെയും സ്കൂളുകളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. 28-ന് തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ മെഗാ രക്തദാന ക്യാമ്പും 30-ന് മണലിപ്പുഴയിലേക്ക് സൈക്കിൾ റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാടികളുടെ വിജയത്തിനായി ലഫ്റ്റനന്റ് കേണൽ ബ്രിജേഷിന്റെ നേതൃത്വത്തിലുള്ള 25 അംഗ കമ്മിറ്റി നേതൃത്വം നൽകും. എൻ.സി.സി. ദിന ഉദ്ഘാടന ചടങ്ങിന് senior under officer P J. Abhinav, junior under ഓഫീസർമാരായ E S. Shine, K K. Govind, CSM P T. Ajay, CQMS O K. Vinilkumar എന്നിവർ നേതൃത്വം നൽകി. CCTV news, Kecheri.